നമസ്കാരം.
ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്. അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ചാരായ നിരോധനം AK Antony മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ ഉള്ളല്ലേ. അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ദേ, ദേ, ഒരു പാട്ട് ജയചന്ദ്രന് കൊടുത്തുകൂടെ?
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ശാപ്പാട് പിന്നെ മതി ഞാൻ പറഞ്ഞിരുന്നു അല്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കഥനയ്ക്ക് തീ കൊടുത്തോട്ടെ.
കേട്ടാ,
ഇവന്മാരുടെ രണ്ടുപേരുടെ ഡ്രൈവർ അടിച്ചു പോയി.
ദേ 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 ദേ, ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു ഇല്ലേ?
ആ, നാല് പാട്ട് യേശുദാസ് തന്നെയാ പാടിയത്.
പറഞ്ഞ മനസ്സിലാണ്ടേ?
ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനാ, വെറുതെ നടക്കുക കള്ളൻ.